നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനും CPM-നുമെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. അയ്യപ്പന്റെ പൊന്നുകട്ടവർക്ക് ജനം മാപ്പ് തരില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അയ്യപ്പന്റെ പൊന്നുകട്ട കേസിൽ SIT arrest ചെയ്ത പത്മകുമാറിനെതിരെ CPIM നടപടിയെടുത്തോ? എടുത്തില്ല. നടപടിയെടുക്കാത്തതിന്റെ കാരണം അയ്യപ്പന്റെ പൊന്നുകട്ടത് പത്മകുമാർ ഒറ്റയ്ക്കല്ലെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും. ആ നാവ് അനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയും. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പത്മകുമാറിൽ നിന്നും ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെ പേര് പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയാൽ മാത്രമേ CPM പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ. പത്മകുമാറിനെ SIT arrest ചെയ്തതിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വിജയൻ സേന വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. SIT Shri വിജയന്റെ നിയന്ത്രണത്തിലല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ എത്ര ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ കടകംപള്ളിയോ വാസവനെ സഹായിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെയും സഹായിക്കുമായിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പോസ്റ്റിട്ടത്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അയ്യപ്പന്റെ പൊന്നുകട്ട കേസിൽ SIT arrest ചെയ്ത പത്മകുമാറിനെതിരെ CPIM നടപടിയെടുത്തു? എടുത്തില്ല. നടപടിയെടുക്കാത്തതിന്റെ കാരണം അയ്യപ്പന്റെ പൊന്നുകട്ടത് പത്മകുമാർ ഒറ്റയ്ക്കല്ല. പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും. ആ നാവ് അനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയും. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പത്മകുമാറിൽ നിന്ന് ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെ പേര് SITക്ക് കിട്ടിയാൽ മാത്രമേ CPIM പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ. പത്മകുമാറിനെ SIT arrest ചെയ്തതിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വിജയൻ സേന വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അല്ലയോ സേനാംഗങ്ങളെ, SIT Shri വിജയന്റെ നിയന്ത്രണത്തിലല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ SIT ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ കടകംപള്ളിയെയും വാസവനെയും സഹായിക്കുന്ന SIT പത്മകുമാറിനെയും സഹായിക്കുമായിരുന്നു. അയ്യപ്പന്റെ പൊന്നുകട്ടവർക്ക് ജനം മാപ്പ് തരില്ല, സ്വാമി ശരണം എന്ന് പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞ രീതിയിൽ പ്രചരിക്കുന്ന ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും വോയിസ് റെക്കോർഡുകളും പ്രചരിച്ചിരുന്നു. രാഹുൽ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലവിലെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകുന്നതിൽ അണികൾക്ക് എതിർപ്പില്ല. CPM ആസൂത്രിതമായി രംഗത്ത് വരികയാണ് ഈ വിഷയത്തിലെന്നുമാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസമാണ് രാഹുലും യുവതിയും തമ്മിലുള്ള കൂടുതൽ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവന്നത്. ആദ്യം ഗർഭധാരണത്തിനും പിന്നീട് ഗർഭചിത്രത്തിനും നിർബന്ധിക്കുന്ന തരത്തിലായിരുന്നു രാഹുൽ യുവതിയോട് സംസാരിച്ചത്.
ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടത് RahulMankootathil തന്നെയെന്നും പിന്നെ എന്താണ് മാറുന്നതെന്നും പെൺകുട്ടി ഫോൺ സംഭാഷണത്തിൽ ചോദിക്കുന്നുണ്ട്. നീ ഗർഭിണിയാകണമെന്ന് RahulMankootathil പെൺകുട്ടിയോട് പറയുന്ന വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിരുന്നു. എന്നാൽ പിൽസ് എടുക്കണമെന്ന പെൺകുട്ടിയുടെ ആവശ്യം രാഹുൽ നിരസിക്കുന്നതും വാട്സപ്പ് ചാറ്റിൽ വ്യക്തമാണ്. എന്തായാലും RahulMankootathil സജീവമാണ് രാഷ്ട്രീയത്തിൽ. ഏറ്റവും ഒടുക്കമിറങ്ങിയ ഓഡിയോയോ അദ്ദേഹത്തിന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളൊന്നും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലെ സാന്നിധ്യത്തെ ബാധിച്ചിട്ടില്ല.